ഇത് ഈ ഒരു ഡയമണ്ട് റിംഗ് നിങ്ങൾക്ക് അങ്ങ് ഫ്രീ ആയിട്ട് തരട്ടെ. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങളെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇൻസ്റ്റാ സ്റ്റോറി ആക്കിയിട്ട് ഒരു അമ്പത് വ്യൂസ് ആയാലും ഈ ഒരു നമ്പറിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചാൽ മതി.
ജൂൺ ഇരുപതിന് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. അപ്പം മെയ് ഇരുപത് മുതൽ ജൂൺ ഇരുപത് വരെ നമ്മുടെ അറ്റ്ലസ് ഗോൾഡിൽ ഒരു ആന്റിക് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ആന്റിക് ജ്വല്ലറീസിനൊക്കെ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ് ആട്ടോ ഇവിടെ. ഇത് ഈ കാണിക്കുന്ന സെമി ആന്റിക് ജ്വല്ലറീസിനൊക്കെ വരുന്ന മേക്കിംഗ് ചാർജ് പറഞ്ഞാൽ ത്രീ പോയിന്റ് നയൻ നയൻ മാത്രമാണ് കേട്ടാ. നല്ല ഡിസൈനിൽ വരുന്ന നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾ പ്രീമിയം ആന്റിക് കളക്ഷൻസ് ആണ് നോക്കുന്നുണ്ടെങ്കിൽ മേക്കിംഗ് ചാർജ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. കല്യാണത്തിന് ആന്റിക് കളക്ഷൻസ് മാത്രമേ ഇടൂലൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു ചങ്കത്തിക്ക് ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ അയച്ചു കൊടുത്തോ. അപ്പൊ ഈ ഒരു കിടിലൻ ഓഫർ ആരും മിസ് ചെയ്യണ്ട കേട്ടാ. പിന്നെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാണല്ലോ. ഇത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളെ പുതിയ കുറേ കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഡയമണ്ട് റിങ്സ് ഇവിടെ പോയാൽ വാങ്ങാം. അപ്പൊ ഈ ഒരു ഓഫർ അറ്റ്ലസ് ഗോൾഡിന്റെ പയ്യന്നൂർ, ചെറുവത്തൂർ, നീലേശ്വരം ഷോറൂമിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ കല്യാണ പർച്ചേസ് ഒക്കെ ചെയ്യാൻ നിൽക്കുന്നവർ ഇപ്പം തന്നെ നേരെ അറ്റ്ലസ് ഗോൾഡിലേക്ക് വിട്ടോ. ഞാൻ പോയത് നമ്മുടെ ചെറുവത്തൂരിലെ അറ്റ്ലസ് ഗോൾഡിലായിരുന്നു കേട്ടാ.